വണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ പതിനൊന്ന് മിനിമാസ്സ് ലൈറ്റുകൾ സ്ഥാപിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലുള്ള എല്ലാ കേന്ദ്രത്തിലും ലൈറ്റിടാൻ നേരത്തെ തന്നെ ഞങ്ങൾ തീരുമാനിച്ചതാണ്. ഈ തത്തനടത്ത് ലൈറ്റിടണമെന്ന് നിങ്ങളുടെ മെമ്പർ വളരെ മുൻപേ പറഞ്ഞു. നമ്മുടെ പൊതുപ്രസ്ഥാനവും പഞ്ചായത്ത് ഭരണസമിതിയും ആ തീരുമാനമെടുത്തു. രണ്ട് വർഷം മുൻപ് തന്നെ ഇതിനുള്ള ഫണ്ട് അനുവദിച്ചതാണ്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഇത് ഇവിടെ സ്ഥാപിക്കുന്ന കാര്യത്തിൽ വൈകലുണ്ടായി. അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം തന്നെ ഇത് സ്ഥാപിക്കേണ്ടതായിരുന്നു. അപ്പോൾ ഈ വർഷം വീണ്ടും പുതിയ ഫണ്ടുകളെല്ലാം കൊടുത്ത് വിവിധ സ്ഥലങ്ങളിൽ ലൈറ്റ് സ്ഥാപിക്കുകയാണ്. ഈ വാർഡിൽ തന്നെ ഇന്നിപ്പോൾ ഈ തത്തനടം കഴിഞ്ഞാൽ അപ്പുറത്ത് വള്ളിയോടും ലൈറ്റ് ഞങ്ങൾ ഓൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇതൊരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. നമ്മുടെ നാട്ടിലെ എല്ലാ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളും നടക്കുന്ന ഒരു ഗ്രൗണ്ട് കൂടിയാണ് ഈ ഗ്രൗണ്ട്. ഞാനും പലതവണയും ഇവിടെ വന്നിട്ടുണ്ട്, നിങ്ങളെ കണ്ടിട്ടുണ്ട്, നമ്മൾ കൂട്ടായി ഇവിടെ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട്, പല പൊതുപരിപാടികളും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രത്തിൽ ഈ ലൈറ്റ് സ്ഥാപിക്കാൻ കഴിഞ്ഞതിൽ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും സന്തോഷമുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേഷ് കുമാർ അധ്യക്ഷനായി. വി വിജിത, ആർ ഗംഗാധരൻ എന്നിവർ പ്രസംഗിച്ചു.